ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഫോണൊന്ന് ചരിച്ച് പിടിച്ചിട്ടൊന്ന് വീഡിയോ കാണണം. വീഡിയോ എടുത്തതിലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോണൊന്ന് ചരിച്ച് പിടിച്ചിട്ട് വീഡിയോ കാണണേ. പിന്നെ സെയിലിൽ റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ലാസ്റ്റ് വീഡിയോ ഓണം ഓഫറിൻ്റെ പത്ത് രൂപയുടെ plants ആയിരുന്നു. കുറച്ചധികം ഓർഡർ ഉണ്ടായിരുന്നു. അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അയച്ചു കഴിഞ്ഞ് ഇനി കുറച്ച് പേർക്കും കൂടി അയക്കാനുണ്ട്. കുറച്ച് ഓർഡറൊക്കെ ഓണത്തിന് ശേഷം അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആ ഒരു ക്രോട്ടൺ പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റ് കുറച്ചും കൂടി വലിപ്പമുള്ളൊരു പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അപ്പം പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഡി എം ചെയ്താൽ മതി. പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ തന്നെ മാക്സിമം ശ്രമിക്കണം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലോട്ട് അയച്ചാൽ മതി. അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അപ്പം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. വൈറ്റ് കളർ പൂവുണ്ടാവും. ആ പൂവ് ഞാൻ സൈഡ് കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് പത്ത് രൂപയുടെ കുറച്ച് പ്ലാന്റ്സും പിന്നെ കുറച്ച് റേറ്റ് വരുന്ന പ്ലാന്റ്സും കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ചൊരു ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും plants വേണമെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം. ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. ഒരു പർപ്പിൾ കളർ ഫ്ലവർ ഉണ്ടാകുന്ന കലാത്തിയാണ്. കുറച്ച് പേർക്കൊക്കെ plants കിട്ടിയെന്ന് പറഞ്ഞ് ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടി. അപ്പം ഒരുപാട് thanks. അത് കലാത്തിയ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. രണ്ട് മൂന്ന് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റൊക്കെ ഉള്ളൂ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇത് ബാൽസ്യം പ്ലാന്റാണ്. ഇതും പത്ത് രൂപയാണ്. ഇതൊരു ഡ്രസ്സീന പ്ലാന്റാണ്. ഇതിൻ്റെ കളർ കുറച്ചും കൂടി ഡാർക്കാണ്. ഇത് തണലത്തിരുന്നുകൊണ്ടാണ് കള കറക്റ്റായിട്ടുള്ള കളർ കിട്ടാത്തത്. ഇത് മുറികുടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണിത്. ഇതിന് ഒരു വെള്ള കളർ പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കണ്ടിട്ടുള്ളതും പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ളതും. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഈ ഒരു പ്ലാന്റൊക്കെ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നോർമൽ റിയോ പ്ലാന്റ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഡി എം ചെയ്യുക. ഇതൊരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇത് പെഡിലാന്തസ് പ്ലാന്റ് ആണ്. ഇത് ഗ്രീൻ കളറാണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഇത് റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും. മാർബിൾ പോത്തോസ് ആണ്.
അടുത്ത് ഇത് ലക്കി ബാമ്പ് പോലത്തെ വേറൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്ന plants ഇത്രയാണ്. അപ്പോൾ plants ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും വീഡിയോസ് ഉണ്ടാവും. ഓണത്തിന് മുന്നേ തന്നെ ഒരു ഒന്ന് രണ്ട് വീഡിയോസും കൂടി ഉണ്ടാവും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching.